Hi friends, welcome back to NavalogaTex. ഇനി നമ്മൾ കാണാൻ പോകുന്നത് നല്ല അടിപൊളി കോട്ടന്റെ കോഡ് സെറ്റാണ് കാണാൻ പോകുന്നത്. ഒരു പേസ്റ്റൽ ഗ്രീൻ കളർ ആണ്. നല്ല ഒരു ഫ്ലോറൽ പ്രിന്റ് ആണ് കൊടുത്തേക്കുന്നത്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. നെക്ക് കൊടുത്തേക്കുന്നത് റൗണ്ട് നെക്ക് ആട്ടോ. സ്ലിറ്റ് ഉള്ള കുർത്തിയാണ്. ബോട്ടം വരുന്നത് സെയിം പ്രിന്റ് തന്നെയാണ്. എലാസ്റ്റിക് ആണ്. സൈഡ് പോക്കറ്റ് ഉണ്ട്. ഇത് വെയർ ചെയ്ത് ഇട്ട് വരുമ്പോൾ ഈ ലുക്കാണ്. നല്ല ഒരു കളറാണ്. എല്ലാവർക്കും ചേരുന്ന ഒരു കളറാണ്. റേറ്റ് വരുന്നത് എഴുന്നൂറ്റി നാൽപ്പതാണ്. സൈസിന് പറഞ്ഞെങ്കിൽ medium, large, X L, double X L സൈസാണ് അവൈലബിൾ ആയിട്ട് വരുന്നത്. നെക്സ്റ്റ് വൺ കളർ നല്ല ഒരു ഹാഫ് വൈറ്റ് കളർ ആട്ടോ. അതിനകത്തെ ഫ്ലോറൽ പ്രിന്റ് കൊടുത്തേക്കുന്ന നല്ല ഒരു ബ്ലാക്ക് കളറും ഒരു ഗോൾഡൻ കളർ പ്രിന്റ് വർക്കും ആണ് കൊടുത്തേക്കുന്നത്. നെക്ക് പോർഷൻ കൊടുത്തേക്കുന്നത് റൗണ്ട് നെക്ക് ആണ്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. വിത്ത് ലൈനിങ് കൂടെ കൂടിയ കോഡ് സെറ്റ് ആട്ടോ. ബോട്ടം കൊടുത്തേക്കുന്നത് സെയിം പ്രിന്റ് തന്നെയാണ്. സ്ട്രൈറ്റ് ബോട്ടം ആണ്. സൈഡ് പോക്കറ്റ് ഉണ്ട്. സൈസ് വരുന്നത് medium, large, X L, double X L size ആണ്. പ്യൂർ കോട്ടൺ ആയിട്ടോ. ഇത് വെയർ ചെയ്ത് ഇട്ട് വരുമ്പോ ഈ ലുക്കാണ്. ഹാഫ് വൈറ്റ് ആയതുകൊണ്ട് എല്ലാവർക്കും ഒരു ചേരുന്ന കളറാട്ടോ. നെക്സ്റ്റ് വൺ നല്ല ഒരു ആഷ് കളറാണ്. അതിനകത്ത് ബ്ലാക്ക് കളറും നല്ല ഒരു മൾട്ടി കളറാണ് ഡിജിറ്റൽ പ്രിന്റ് കൊടുത്തേക്കുന്നത്. റൗണ്ട് നെക്ക് തന്നെയാണ്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. വിത്ത് ലൈനിങ് കൂടെ കൂടിയതാണ്. നല്ല ഒരു കളറാട്ടോ. ഇതിന്റെ സൈസ് വരുന്നത് medium, large, X L, double X L size ആണ്. ഇതിന്റെ ബോട്ടം കൊടുത്തേക്കുന്നത് സ്ട്രൈറ്റ് ബോട്ടം ആണ്. പ്ലെയിനാ കൊടുത്തേക്കുന്നത് കേട്ടോ. ഇതിന്റെ റേറ്റ് വരുന്നത് എഴുന്നൂറ്റി നാൽപ്പതാണ്. ഇത് വെയർ ചെയ്ത് ഇട്ട് വരുമ്പോൾ ഈ ലുക്കാ കേട്ടോ. നല്ല ഒരു കളറാണ്. നെക്സ്റ്റ് വൺ നല്ല ഒരു പോപ്കോൺ മെറ്റീരിയൽ ആണ്. വൈറ്റ് കളറിനകത്ത് ഓണിയൻ പിങ്ക് ആണ്. നല്ല ഒരു സ്ക്വയർ ഡിസൈൻ ആണ് കൊടുത്തേക്കുന്നത്. നല്ല ഒരു കളർ കോമ്പിനേഷൻ ആണ്. നെക്ക് പോർഷൻ കൊടുത്തേക്കുന്നത് റൗണ്ട് നെക്ക് ആണ്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. സ്ലിറ്റ് ഉള്ള കുർത്തിയായിട്ടോ. ലൈറ്റ് ഷെയ്ഡ് ആയതുകൊണ്ട് എല്ലാവർക്കും ചേരുന്ന ഒരു കളറാണ്. ഇത് വെയർ ചെയ്ത് ഇട്ട് വരുമ്പോൾ ഈ ലുക്കാട്ടോ. റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി പത്ത്. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്. അപ്പൊ നമ്മളുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടെ ഒന്ന് പ്രസ് ചെയ്യണം. എന്നാൽ നമ്മുടെ ഷോപ്പിൽ ഏതൊക്കെ വെറൈറ്റി, എത്ര വിലക്കുറവിൽ ന്യൂ കളക്ഷൻ വന്നിട്ട് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ അറിയാൻ പറ്റും. അതിനകത്ത് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വാട്സാപ്പിനകത്ത് കോൺടാക്ട് ചെയ്താൽ മതി. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ഇടാനും കൂട്ടുകാർക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. Thank.